ഇത്രയും കൈയടി പോരാ, നന്നായിട്ട് കൈയടിക്കോ. ഒന്നാം നല്ലൊരിളക്കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ് പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും നമ്മൾ കാണൂല. ഒന്നാം നല്ലൊരിളക്കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ് പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും നമ്മൾ കാണൂല. ഒന്നാം നല്ലൊരിളക്കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ് പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും നമ്മൾ കാണൂല. കത്തൂട്ട് മോളാണ്, നല്ല കാണാനഴകുള്ള കതിച്ച പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, അവളുടെ കേള് കത്തൂട്ട് മോളാണ്.
ഒന്നാനാം നല്ലൊരിലക്കവുങ്ങ് അവരില വിരിച്ചാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും ഞമ്മൾ കാണൂല.
മലബാറിൽ മഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവളുടെ കേളി മോളാണ്.
ഒന്നാനാം നല്ലൊരിലക്കവുങ്ങ് അതില വിരിച്ചാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും ഞമ്മൾ കാണൂല.
ആ കുട്ടികളൊന്ന് സ്റ്റേജിലോട്ട് വരാമോ? ഇങ്ങ് പോരെ, ഇങ്ങ് വാടോ. Come on. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ.
ഒന്നാനാം നല്ലൊരിലക്കവുങ്ങ് അതില വിരിച്ചാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും ഞമ്മൾ കാണൂല.
അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും.
One, two, three, four. ഒന്നാനാം നല്ലൊരിലക്കവുങ്ങ് അതില വിരിച്ചാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഒന്നും ഞമ്മൾ കാണൂല.
ചേച്ചിമാരെ ഉറങ്ങുവാണോ? കൈയുടെ ശബ്ദം കേൾക്കും. ചേട്ടൻ നന്നായിട്ട് കൈയടിക്കുന്നു, പക്ഷെ വേറെ ആരും കൈയടിക്കുന്നില്ല. നന്നായിട്ട് കൈയടിക്കോ.
നിന്റെ ബാപ്പാനെ വെറുകല പുതുക്കപ്പെണ്ണ്, നിന്റെ ബാപ്പാനെ വെറുകല കറിക്കപ്പെണ്ണ്.
ഒന്നാനാം നല്ല നീല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഊ ഒന്നും ഞമ്മൾ കാണൂല.
നമസ്കാരം മുടക്കരുതേ, ഉപ്പാനെ മറന്നൊന്നും ചെയ്യരുതേ. പാനെ വെറുകല പുതുക്കപ്പെണ്ണ്, നിന്റെ ബാപ്പാനെ വെറുകല.
ഒന്നാനാം നല്ല കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഊ ഒന്നും ഞമ്മൾ കാണൂല.
ചേച്ചി മത്സരം കഴിഞ്ഞ് പോരാ. ഒന്നാനാ നല്ല കവുങ്ങ്, അതിലെ വിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങ് ഇന്തല പൂത്താൽ പിന്നെ ഒന്നും നമ്മൾ കാണൂല. ഒന്നാന നല്ല നീലക്കവുങ്ങ്,
അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഊ ഒന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ല നീലക്കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഊ ഒന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ല നീലക്കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ ഊ ഒന്നും നമ്മൾ കാണൂല. ഒന്നും നമ്മൾ കാണൂല. ഊ ഒന്നും നമ്മൾ കാണൂല.
നമ്മൾ കാണൂല, നമ്മൾ കാണൂല, നമ്മൾ കാണൂല, നമ്മൾ കാണൂല. ഇത്രയും കഴിഞ്ഞ് വരെ, come on. Thank you.
Thank you, thanks you all. പിന്നെ പ്രിയപ്പെട്ട പുത്തൻകുളം, കഴിഞ്ഞ വർഷവും ഈ വർഷവും നിങ്ങൾ നൽകുന്ന വളരെ സ്നേഹോഷ്മളമായ ഞങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈ സാന്നിധ്യത്തിന്, ഈ പ്രോത്സാഹനം നന്ദിയും സ്നേഹവും അറിയുകയാണ്. ഇനി ഒരു ഗാനമുള്ള ട്രൂപ്പും ശ്രോതാക്കളോട് ആവശ്യപ്പെടാത്തൊരു കാര്യമാണ് മെട്രോ വോയിസ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത പാട്ട് അവതരിപ്പിക്കാൻ പറ്റും. നിങ്ങൾ കൂടെ ഉണ്ടാവുമോ? നിങ്ങൾ നല്ല ഗൈഡ് തരുമോ? ഓക്കെ, അടുത്ത പാട്ട് ഏതാണെന്ന് പറയുന്നില്ല. പാടി തുടങ്ങുമ്പോൾ ചില പോർഷൻ എത്തുമ്പോൾ കൂവണമെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ഒന്ന് കൂവി സഹായിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ പാട്ടിന്റെ പോർഷനിൽ മാത്രം, അല്ലാതെ ഹേ പ്രഭു, ഹേ രാമകൃഷ്ണ ജഗന്നാഥ് പ്രേമാനന്ദ് ആദ്യ വസനം കൂവരുതേ. ഓക്കെ, റെഡി അല്ലേ? പാടുന്നു മെട്രോ വോയിസിന്റെ പ്രിയ ഗായകർ ബിജു മാങ്കുടുംബം രേഷ്മ അഖിലും ചേർന്ന്.